പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകാനെത്തിയ ആരോഗ്യവകുപ്പ് പ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറിയതായി ആരോപണം. നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഉടുമ്പൻചോല കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ പരാതി ഉന്നയിച്ചത്. വാഹനാപകടം സംബന്ധിച്ച് മൊഴി നൽകാനെത്തിയപ്പോൾ അപമര്യാദയായി പെരുമാറിയെന്നും കേസെടുത്തില്ലെന്നും പരാതിയിലുണ്ട്. കഴിഞ്ഞ ദിവസം ഉടുമ്പൻചോല കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ ജോലി കഴിഞ്ഞ് മടങ്ങവേ ഇവർ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷ നെടുങ്കണ്ടം കൽക്കൂന്തലിൽ വെച്ച് അപകടത്തിൽപ്പെട്ടിരുന്നു. ആരോഗ്യവകുപ്പ് ജീവനക്കാർ അല്ലാതെ മറ്റു യാത്രക്കാരും വാഹനത്തിലുണ്ടായിരുന്നു. അപകടശേഷം ഇവർ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ആശുപത്രിയിൽ നിന്ന് അപകടം സംബന്ധിച്ച വിവരം പോലീസിന് കൈമാറി. എന്നാൽ പരിക്കേറ്റവരുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് ആശുപത്രിയിൽ എത്തിയില്ല. പകരം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. എന്നാൽ സ്റ്റേഷനിൽ മൂന്ന് മണിക്കൂറോളം ഇരുന്നിട്ടും മൊഴി രേഖപ്പെടുത്തിയില്ലെന്നും അപമര്യാദയായി പെരുമാറിയെന്നും ഇവർ ആരോപിക്കുന്നു.
ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി കൽക്കൂന്തൽ വെച്ച് ഓട്ടോ മറിഞ്ഞു. എന്നിട്ട് ഓട്ടോക്കാരൻ ഞങ്ങളെ ഒരു വണ്ടി വിളിച്ച് ഞങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ തയ്യാറായില്ല. ഞങ്ങൾ കാറിക്കൊണ്ട് പറഞ്ഞു, വണ്ടി വിളിച്ച് ഞങ്ങളെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് അയാൾ അനങ്ങിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരെ വിളിച്ചു. കൂട്ടുകാർ വന്നാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. സ്റ്റേഷനിൽ നിന്ന് എൽസമ്മ പറഞ്ഞൊരു പോലീസുകാർ വിളിച്ചു. വിളിച്ചപ്പം ഞാൻ വിളിച്ചപ്പം വിവരം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് തീരെ വയ്യ, ഇന്നലെയൊക്കെ പരിക്കൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ആ നിങ്ങൾ രണ്ട് മണിയാകുമ്പോഴത്തേനും സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞപ്പം സ്റ്റേഷനിൽ ചെന്ന് ഒരു രണ്ടേകാല് തൊട്ട് ഞങ്ങളവിടെ അഞ്ച് മണി വരെ ഞങ്ങളിരുന്നു. വേറെ ആളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് വേറൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നതിനെ അതിനെ വിളിച്ച് ചോദിപ്പിച്ചു. ചോദിച്ചിട്ട് അവരോട് പറഞ്ഞു, പറ്റത്തില്ല, ഓട്ടോക്കാരൻ്റെ പേര് കേസ് കൊടുക്കാനും മൊഴി മാറ്റി പറയണമെന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞാണ്. പിന്നെ ഞങ്ങളെ ഒരുപാട് അവർ കളിയാക്കി. അത് ഞങ്ങളുടെ കൂടെ വേറെ ആളുണ്ടായിരുന്നതിന് ഒരുപാട് നേരം അങ്ങ് ദൂരെ ഒരിടത്തോട്ട് കൊണ്ടുപോയി അവിടെ ചെന്നാണ് അവരോട് ചോദിക്കുന്നത്. ഞങ്ങളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞ് ഞങ്ങളിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ നിങ്ങൾ പൊക്കോ, അവർ മാത്രം തന്നാ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ അന്നേരം എന്നിട്ട് ഞങ്ങൾ പോയില്ല. അവരെ ഇട്ടിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അതിന് അവര് പറ പോലീസുകാർ തന്നെ അവരോട് പറയാ, ഇവർക്ക് കംപ്ലൈന്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാരും പോയി, നിങ്ങൾക്ക് മാത്രം ഉള്ളെന്ന് പറഞ്ഞപ്പോ അവർക്ക് ഒത്തിരി വിഷമമായി. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നിങ്ങളുടെ കൂടത്തെ ഉള്ളതാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവര് ഞങ്ങളെ ഒന്നും വിളിച്ചില്ല. കേസ് ഒത്തുതീർപ്പായെന്നും പറഞ്ഞുകൊണ്ട് രാത്രിയിൽ അവര് കേസില്ലെന്നും ഒത്തുതീർപ്പല്ല, അവര് കേസില്ലെന്നും പറഞ്ഞുകൊണ്ട് ഈ ലീലാമ്മയെന്ന് പറഞ്ഞ ആൾ എന്നെ ബാക്കി എന്റെ കൂടെ ഉണ്ടായിരുന്നവരെ എല്ലാം വിളിച്ചു.
സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന വനിതാ ജീവനക്കാരി ഇവർക്കൊപ്പം യാത്ര ചെയ്തിരുന്ന മറ്റൊരാളെ മാത്രം വിളിച്ച് വിവരങ്ങൾ തിരക്കുകയും പിന്നീട് കേസിൽ നിന്ന് പിന്മാറണമെന്ന് പറയുകയുമായിരുന്നു. കേസെടുക്കാൻ ആവില്ലെന്നും അറിയിച്ചു. പരാതി പിൻവലിക്കുന്നതിനായി ഭീഷണിപ്പെടുത്തിയതായും ഇവർ ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച് ഉടുമ്പൻചോല കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരും സംഭവത്തിൽ പരിക്കേറ്റവരുമായ ചന്ദ്രവല്ലിയമ്മ, ബ്ലസ്സി മാർട്ടിൻ, റംലത്ത് ബീവി എന്നിവർ ആരോഗ്യവകുപ്പിന് പരാതി നൽകി.